എല്ലാവർക്കും ഷിവാസ് ഡയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര പാലക്കാട് ടൗണിൽ തന്നെയുള്ള palakkad kotta കാണുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ പാലക്കാട് കോട്ടയുടെ പ്രധാന കവാടം ഇതാണ്. ഈ ഒരു കവാടം കടന്നുള്ളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ വിശാലമായൊരു പാർക്കിംഗ് ഏരിയയാണ്. അത് കഴിഞ്ഞിട്ട് ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറാവുന്നതാണ്. നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യുന്നതിന് പാർക്കിംഗ് ഫീ ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറാം. 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല. മുതിർന്നവർക്ക് 25 രൂപയാണ് ഒരാൾക്ക്. അതുപോലെ കോട്ടയ്ക്ക് ചുറ്റും ഇതുപോലെ മനോഹരമായൊരു പുൽത്തകിടിയുണ്ട്. അതുപോലെ പാലക്കാട് കോട്ടയുടെ മാത്രം പ്രത്യേകതയാണ് കോട്ടയ്ക്ക് ചുറ്റുമുള്ള ഈ ഒരു കിടങ്ങ്. വേനലിൽ പോലും വറ്റാത്ത വെള്ളമാണ് ഇവിടത്തേത്. പിന്നെ ഈ കോട്ടയ്ക്ക് ചുറ്റും 9 കേന്ദ്രസ്ഥാനങ്ങൾ അഥവാ കൊത്തളങ്ങളാണുള്ളത്. കരിങ്കല്ലിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. അത് പണ്ട് ബ്രിട്ടീഷുകാരുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടിയാണ് അത്രയും ശക്തമായിട്ട് തന്നെ ഈ ഒരു കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയ്ക്കുള്ളിലേക്ക് കടക്കുന്നതിന് വേണ്ടിയുള്ള ഈ ഒരു ബ്രിഡ്ജ് പണ്ട് കാലത്ത് ഇളക്കി മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ളതായിരുന്നു. ഇന്ന് അത് ഫിക്സഡാണ്. പണ്ട് ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടിയായിരിക്കാം അങ്ങനെയൊരു പാലം നിർമ്മിച്ചിരുന്നത്. ഇന്നെന്തായാലും അതൊക്കെ മാറ്റി ഫിക്സഡ് ആയിട്ടുള്ളൊരു പാലമാണ് എന്നുള്ളത്. അതുപോലെ ഈ ഒരു കിടങ്ങിൽ മൊത്തം ആമയും മീനും ഒക്കെയാണ്. അതൊക്കെ നമുക്ക് കാണാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ പാലക്കാട് കോട്ടയുടെ പുറത്തു നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് അകത്തേക്ക് കയറുവാണ്. അപ്പോൾ ഉള്ളിൽ രാവിലെ തന്നെ അമ്പലത്തിൽ പോയതിന് ശേഷം തിരിച്ചു വരുന്നവരും palakkad kotta കണ്ടിട്ട് വരുന്നവരുമൊക്കെയുണ്ട്. പിന്നെ ഈ ഒരു കോട്ടയ്ക്കുള്ളിൽ ഇപ്പോൾ താലൂക്ക് സിവിൽ സപ്ലൈസ് ഓഫീസ് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന സ്ഥാപനങ്ങളൊക്കെ പല സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയി. വളരെ മനോഹരമായൊരു കവാടമാണ് കോട്ടയ്ക്കുള്ളിലേക്ക് കടക്കുന്നതിന് വേണ്ടിയുള്ളത്. അപ്പോൾ ഈ കവാടം കടന്ന് കയറി ചെല്ലുന്നത് തന്നെ അമ്പലത്തിലേക്കാണ് കേട്ടോ. ഹനുമാൻ സ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വടമാലയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. നമ്മളും ഈ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന് ശേഷമാണ് കോട്ട കാണുന്നതിനായിട്ട് ഉള്ളിലേക്ക് കടന്നത്. കോട്ടയ്ക്കുള്ളിലേക്ക് കടക്കുന്നതിന് നമ്മളെടുത്ത ടിക്കറ്റ് ഈ ഒരു ഗേറ്റിലാണ് കാണിക്കേണ്ടത്. അപ്പോൾ ഇവിടെ കാണിച്ചതിന് ശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് കടക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒരു പുൽത്തകിടിയൊക്കെ ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാനായിട്ട്. ഇവിടെ നിന്നുള്ളിലേക്ക് കടക്കുമ്പോൾ രണ്ട് കൽമണ്ഡപങ്ങൾ കാണാം. കരിങ്കല്ലിൽ തീർത്തതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ കരിങ്കല്ല് കൊണ്ടും നല്ല ചെങ്കല്ല് കൊണ്ടുമാണ് ഈ കോട്ട മുഴുവനായും പണി തീർത്തിട്ടുള്ളത്.
ഇതൊരു സംരക്ഷിത സ്മാരകമാണ്. അതുപോലെ ഈ കോട്ട നശിപ്പിച്ചു കഴിഞ്ഞാൽ തടവും പിഴയുമൊക്കെയുണ്ട് എന്നൊക്കെ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് കോട്ടയുടെ ഉള്ളിലെ കാഴ്ചകൾ. കുളത്തിലേക്ക് പോകുന്നതിനുള്ള വഴിയും പണ്ട് കാലത്ത് പടയാളികൾ കയറി നിന്നപ്പോൾ താന്നുപോയ മാവിൻ്റെ ശിഖരങ്ങളൊക്കെ നമുക്ക് കാണാം. ഈ കഥയിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും പറഞ്ഞു കേട്ടൊരറിവാണ്. ഇതുപോലെ പണ്ട് കാലത്ത് ഈ കോട്ടയിൽ അടിമക്കച്ചവടം നിലനിന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇനി നമുക്ക് പാലക്കാട് കോട്ടയുടെ കുറച്ച് ചരിത്രമറിയാം. palakkad kotta പണ്ട് മുതൽക്കേ നിലനിന്നിരുന്നതാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട് എങ്കിലും അതിൻ്റെ ആദ്യകാല ചരിത്രത്തെക്കുറിച്ച് നമുക്ക് വളരെ കുറച്ച് വിവരങ്ങളെ ലഭ്യമായിട്ടുള്ളൂ. ഇവിടുത്തെ ഭരണാധികാരിയായിരുന്ന പാലക്കാട് അച്ഛൻ സാമൂതിരിയുടെ ആശ്രിതനായിരുന്നു. 18-ാം നൂറ്റാണ്ടിന് മുമ്പ് തന്നെ അദ്ദേഹം സ്വതന്ത്ര ഭരണാധികാരിയായി തീർന്നു എന്നും അങ്ങനെ വന്നപ്പോൾ സാമൂതിരിയുടെ ആക്രമണം ഭയന്ന് മൈസൂർ രാജാവായിരുന്ന ഹൈദരലിയുടെ സഹായം തേടി എന്നും പറയപ്പെടുന്നു. ഹൈദരലി ആകട്ടെ ആ അവസരം മുതലെടുത്ത് കോട്ട ആക്രമിച്ച് കീഴടക്കി. ഹൈദരലിയുടെ പക്കൽ നിന്നും കോട്ട ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുകയും ചെയ്തു പിന്നീട്. എന്നാൽ പിന്നീട് ഈ കോട്ടയുടെ നിയന്ത്രണം ബ്രിട്ടീഷുകാർ ഉപേക്ഷിക്കുകയും അത് വീണ്ടും സാമൂതിരിയുടെ നിയന്ത്രണത്തിന് കീഴിൽ ആവുകയും ചെയ്തു. അവസാനമായി 1790-ലാണ് ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചെടുത്തത്. അങ്ങനെ കോട്ട പിടിച്ചെടുത്ത ബ്രിട്ടീഷുകാർ കോട്ട പുനരുദ്ധരിക്കുകയും ശ്രീരംഗപട്ടണം ആക്രമിക്കാനുള്ള ഒരു ഒളിത്താവളമാക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെ 19-ാം നൂറ്റാണ്ട് വരെ ഈ കോട്ട ബ്രിട്ടീഷുകാരുടെ സംരക്ഷണത്തിലായിരുന്നു. ഇങ്ങനെയുള്ള 9 കേന്ദ്രസ്ഥാനങ്ങളാണ് കോട്ടയ്ക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ ഈയൊരു കേന്ദ്രസ്ഥാനത്ത് കയറി നിന്ന് നോക്കിയാൽ ദാ ഇതുപോലെ നമുക്ക് കോട്ടയ്ക്ക് ചുറ്റും കാണാൻ കഴിയും. ഇതുപോലുള്ള അറകളുണ്ട് കൊത്തളത്തിൽ. അപ്പോൾ ഇതൊരുപക്ഷെ തടവിൽ പാർപ്പിച്ചിരുന്നതോ അല്ലെങ്കിൽ ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചതോ ഒക്കെ ആവാം. കോട്ടയ്ക്കുള്ളിലുള്ളൊരു കുളമാണിത്. ഇതും കരിങ്കല്ലിൽ തീർത്തതാണ്. അപ്പോൾ അതിൻ്റെ താഴത്തെ പടവുകളൊക്കെ ആകെ ഇളകി കിടക്കുവാണ്.
ഈ ഒരു സ്ഥലം പണ്ട് കാലത്ത് കുതിരകളെ പാർപ്പിക്കുന്നതിനോ ജയിലായിട്ടോ മറ്റോ ഉപയോഗിച്ചതാണെന്ന് തോന്നുന്നു. ഇവിടെ എന്തിനു വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്ന് എഴുതി വെച്ചിരുന്നെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ എളുപ്പമായിരുന്നു. എന്തായാലും ഇതൊക്കെ ജീർണിച്ച് താഴെ വീഴാറായ ഒരു അവസ്ഥയിലാണ്. ഈ ഒരു സ്ഥലം പണ്ടിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സബ് ജയിലിൻ്റേതാണെന്ന് തോന്നുന്നു. കാരണം ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മറ്റ് ആളുകളെ അകത്തേക്ക് കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നൊരു ഡോറൊക്കെ ഇവിടെ കാണാം. ഈ ഒരു കൊത്തളത്തിൻ്റെ മധ്യത്തിലായിട്ട് ഇതുപോലൊരു വാച്ച് ടവർ കാണാം. അപ്പോൾ ഈ ഒരു വാച്ച് ടവറിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കോട്ടയ്ക്ക് ചുറ്റും കാണാവുന്നതാണ്. ഇതിലൊരു മിന്നൽ രക്ഷാജാലകമൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, കോട്ടയെ ഇടിമിന്നലിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ പാലക്കാട് കോട്ടയുടെ മനോഹരമായ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ കയറിയ സമയത്ത് വലിയ തിരക്കില്ലായിരുന്നു, ഇപ്പോൾ നല്ല തിരക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വെയിലും. palakkad kotta കാണാൻ വരുന്നവർ രാവിലെയോ വൈകിട്ടോ വരാൻ ശ്രമിക്കുക. അപ്പോഴാണ് നന്നായിട്ട് ചുറ്റി നടന്ന് കാണാൻ സാധിക്കുക. വെയിലൊക്കെ ആയാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.